അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നിസ്കരിക്കാത്തവന് വലിയ വലിയ ശിക്ഷകൾ ഹദീഥുകളിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരുന്നത് കാണാം. എന്നാൽ ഇവിടെ മനസ്സിലാക്കാനുള്ളത്, നിസ്കരിക്കാത്തവന് കേവലം ആഖിറത്തിൽ മാത്രമല്ല ശിക്ഷകൾ ഉണ്ടാവുക. ഇത് ഒരു മുസ്ലിമ ഒരു മുസ്ലിം രാജ്യമാണ് എങ്കിൽ, ഒരു മുസ്ലിം രാഷ്ട്രമാണ് എങ്കിൽ, ഇസ്ലാമിൻ്റെ നിയമങ്ങളനുസരിച്ചുള്ള ഭരണവും അതേപോലെ തന്നെ ഒരു ഇസ്ലാമിക നാടാണ് എങ്കിൽ നടപ്പിലാക്കപ്പെടുന്ന ശിക്ഷകളെക്കുറിച്ചും നമ്മൾ അറിയേണ്ടതുണ്ട്. അവകളൊക്കെ അറിഞ്ഞ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു മുസ്ലിമായ വ്യക്തി തന്നെ അയാൾ നിസ്കരിച്ചില്ലെങ്കിൽ അയാൾക്കുണ്ടാകുന്ന പ്രശ്നം എത്രമാത്രമാണ് എന്ന്, അതുപോലെ അദ്ദേഹത്തിൻ്റെ ജീവന് എത്രമാത്രം വിലയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ അറിഞ്ഞതുപോലെ ഫർദ് നിസ്കാരം, അഞ്ച് വക്ത് നിസ്കാരം ഒരു മുസ്ലിമായ മനുഷ്യൻ്റെ മേൽ നിർബന്ധമാണ് എന്നുള്ളത് ദീനിൽ പരക്കെ അറിയപ്പെട്ട ഒരു കാര്യമാണ്, ഒരു അനിഷേധ്യമായ ഒരു സംഭവമാണ്. മുസ്ലിമായ ആളുകൾക്കിടയിൽ പോലും വളരെ പ്രചരിച്ച ഒരു യാഥാർത്ഥ്യമാണ്. ഇവിടെ മനസ്സിലാക്കാനുള്ളത്, ഒരു മുസ്ലിമായ വ്യക്തി അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം നിസ്കരിക്കുന്നോ ഇല്ല ഇല്ലേ എന്നുള്ള വിഷയമല്ല, അദ്ദേഹം നിഷേധിച്ചാൽ, നിസ്കാരം എന്നുള്ളത് ദീനിൽ നിർബന്ധം ഇല്ല എന്ന് അദ്ദേഹം പറഞ്ഞ് നിഷേധിച്ചാൽ തന്നെ ഫഖദ് കഫറാന്നാണ്, അവൻ കാഫിറായി പോകും. അല്ല, അദ്ദേഹം കാഫിറാണ് എന്ന പേരിൽ അദ്ദേഹത്തെ കൊല്ലപ്പെടുകയും ചെയ്യണം. എന്നാൽ ഇനിയൊരു വ്യക്തി അദ്ദേഹം നിസ്കാരത്തെ നിഷേധിക്കുന്നില്ല, മറിച്ച് അദ്ദേഹം നിസ്കരിക്കുന്നില്ല. അദ്ദേഹം ആ നിസ്കാരത്തിൻ്റെ സമയത്ത് ആ നിസ്കാരത്തെ നിസ്കരിച്ചില്ല എന്നു മാത്രമല്ല, അദ്ദേഹം തുടർന്ന് വരുന്ന ആ ഒരു നിസ്കാരത്തിൻ്റെ സമയത്ത് പോലും, ഉദാഹരണം പറഞ്ഞാൽ ളുഹർ നിസ്കാരത്തിൻ്റെ സമയത്ത് അദ്ദേഹം ളുഹർ നിസ്കരിച്ചില്ല. ശേഷം അസറിൻ്റെ സമയം വന്നു, അസറിൻ്റെ സമയത്ത് പോലും അദ്ദേഹം ആ ളുഹറിനെ ഖളാക്കാൻ കൂട്ടാക്കിയില്ല. അങ്ങനെ മഗ്‌രിബിൻ്റെ സമയവും അങ്ങ് കഴിഞ്ഞു കടന്നാൽ ഇതൊക്കെ അദ്ദേഹം ഉപേക്ഷിച്ചത് കേവലം മടിയുടെ കാരണം കൊണ്ട് മാത്രമാണ് എങ്കിൽ അദ്ദേഹത്തെ ശിക്ഷ എന്ന നിലക്ക് കൊല്ലപ്പെടണം. എന്നാൽ അദ്ദേഹത്തെ കാഫിർ എന്ന നിലക്കല്ല കൊല്ലപ്പെടുക. എന്നാൽ ഇവിടെ മനസ്സിലാക്കാനുള്ളത്, ഓരോ വ്യക്തികൾ വാളുമെടുത്ത് കൊല്ലണം എന്നല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ഒരു ഇസ്ലാമിക രാജ്യമാണ് എങ്കിൽ അവിടെ ഭരണാധികാരി ശിക്ഷ നടപ്പിലാക്കും, അല്ലെങ്കിൽ ഭരണാധികാരി നിശ്ചയിക്കുന്ന ഒരു നായിബ്, ഒരു പകരക്കാരൻ ഈ ശിക്ഷ നടപ്പാക്കും. ഈ പറഞ്ഞ നിയമങ്ങളിലൂടെ നമ്മൾ ഓരോ വ്യക്തികളും ഇവിടെ മനസ്സിലാക്കേണ്ടത് എത്രമാത്രം ഗൗരവമാണ് നിസ്കാരത്തിൻ്റെ കാര്യം എന്നതാണ്. നിസ്കരിക്കാത്ത വ്യക്തിക്ക് ഇസ്ലാം അവിടെ നൽകുന്ന ആ ഒരു വലിയ ശിക്ഷ, ദുനിയാവിൽ തന്നെ അദ്ദേഹത്തിന് നൽകുന്ന ശിക്ഷ എത്രമാത്രമാണ് എന്ന് നമ്മൾ ഗൗരവത്തോടു കൂടി ചിന്തിക്കേണ്ടത്. എന്നാൽ ഈ ശിക്ഷകളൊക്കെ അദ്ദേഹം ദുനിയാവിൽ സ്വീകരിച്ചാൽ തന്നെ ആഖിറത്തിൽ ശിക്ഷയിൽ നിന്ന് അദ്ദേഹം ഒഴിവാകുമോ? അതും ഇല്ല. ആഖിറത്തിൽ അദ്ദേഹത്തിന് പറയപ്പെട്ട മറ്റു ശിക്ഷകൾക്കും അദ്ദേഹം പാത്രീഭൂതനാകും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അല്ലാഹു സുബ്ഹാനഹു വ തആല നിസ്കാരങ്ങൾ മുറപോലെ നിർവഹിക്കുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. നിസ്കാരത്തെക്കുറിച്ചുള്ള പഠനങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. നാഥൻ കബൂല് ചെയ്യുമാറാകട്ടെ. ആമീൻ. സബ്സ്ക്രൈബ് ചെയ്യാൻ ഇനിയുമുള്ള ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.